സന്ദർശനമല്ലൂറിസത്തിന്റെ ഒരു പ്രോജക്ടിന്റെ ഒഫീഷ്യൽ സന്ദർശനം സർക്യൂട്ട് വേറെയാണ് ഇത് അഞ്ചമ്പല ദർശനം നാലമ്പല ദർശനം എന്ന് പറയുന്നത് സർക്യൂട്ടിന് തുല്യമായി തന്നെയാണ് അത് അവിടുത്തെ ക്ഷേത്ര സമിതികൾക്ക് കുറച്ചുകൂടി അവരുടെ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ആ പ്രദേശത്തുള്ളവരുടെ വ്യക്തിഗതമായ ധന ആഗമന മാർഗങ്ങൾക്ക് ആക്കം കൂട്ടുന്ന ഒമ്പതമ്പല ദർശനം കാരണം ഇങ്ങനെ ഒരെണ്ണം കേരളത്തിലില്ല വേറെ എവിടെയുമില്ല ഇന്ത്യയിൽ തന്നെ ഉണ്ടോയെന്ന് ഇനി അന്വേഷിക്കേണ്ടിയിരിക്കും അപ്പോൾ പത്തമ്പല ദർശനം എന്നാണ് പറഞ്ഞത് പക്ഷേ കൽക്കി എങ്ങനെയാണെന്ന് അപ്പോൾ അതൊക്കെ എൻ്റെ ശാസ്ത്രീയമായ അന്വേഷണം നടത്തണം ഇപ്പോഴത്തെ സ്ഥിതി ചെയ്യുന്ന ഒമ്പത് അമ്പലങ്ങൾ മാത്രം ഞാൻ സന്ദർശിച്ചു ഒപ്പം തന്നെ ഭക്തനായതുകൊണ്ട് അതും കൂടി നല്ല കാര്യല്ല നല്ല കാര്യം അങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ജനങ്ങൾക്ക് ഗുണകരമാവുന്ന ചിന്താഗതിയുള്ള ഭരണകർത്താക്കൾ വരട്ടെ ധാരാളം